Hi dears, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഏറ്റവും യൂസ്ഫുൾ ആയിട്ട് നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന സെൻറ്റൻസുകളാണ്. അതായത് നമ്മൾ പുറത്ത് പോയാലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന സെൻറ്റൻസുകളാണ്. അപ്പോൾ ഇന്നലെ ഞാൻ ലൈവിൻ്റെ കാര്യം കമ്മ്യൂണിറ്റിയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് അതിന് റിപ്ലൈ തന്നിട്ടുണ്ട്. പക്ഷേ എനിക്ക് ചെയ്യാൻ പറ്റിയില്ല, സോറി. ആദ്യം തന്നെ അതാണ് പറയുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ നെറ്റിൻ്റെ കുറച്ച് ഇഷ്യൂസ് ഉള്ളത് കൊണ്ടാണ് കേട്ടോ. പിന്നീട് നമുക്ക് ലൈവ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇവിടെ ഞാൻ കുറച്ച് സെൻറ്റൻസുകൾ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞങ്ങൾ പുറത്ത് പോയപ്പോൾ ഒരു ഐസ്ക്രീം കഴിച്ചു. ഞങ്ങൾ പുറത്ത് പോയപ്പോൾ ഒരു ഐസ്ക്രീം കഴിച്ചു. നമ്മളിപ്പം ഹാഡ് ഉണ്ടായിരുന്നു, അതുപോലെ വേറുണ്ടായിരുന്നു എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് നമ്മൾ പഠിച്ചില്ലേ? കഴിഞ്ഞൊരു വീഡിയോയിൽ ഫുള്ളി ഞാൻ ഡിസ്കസ് ചെയ്ത് തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സെൻറ്റൻസിൽ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ വരാൻ സാധ്യതയുണ്ട്. ഞങ്ങൾ പുറത്ത് പോയപ്പോൾ ഒരു ഐസ്ക്രീം കഴിച്ചു. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ എന്താ യൂസ് ചെയ്യേണ്ടത്? കഴിച്ചു എന്നാണ്. അതായത് പാസ്റ്റാണ് പറയുന്നത്. കഴിച്ചു എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് എയ്റ്റ് എന്നാണ്, അല്ലേ? എന്നാൽ ഇവിടെ നമുക്ക് വേറൊരു വേർഡ് യൂസ് ചെയ്തുകൊണ്ട് സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യാം. എങ്ങനെ? ഞങ്ങൾ പുറത്ത് പോയപ്പോൾ ഒരു ഐസ്ക്രീം കഴിച്ചു. ഇവിടെ സബ്ജക്റ്റ് എന്താണ്? ഞങ്ങൾ എന്നാണ്, അല്ലേ? അതുകൊണ്ട് തന്നെ നമ്മൾ എന്താ പറയുക? വി. കഴിച്ചു എന്ന് പറയാൻ വേണ്ടിയിട്ട് നമുക്കവിടെ എയ്റ്റ് എന്ന് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് എന്ത് യൂസ് ചെയ്യാൻ പറ്റുമെന്നറിയോ? ഹാഡ് എന്ന് യൂസ് ചെയ്യാം. We had an ice cream. ഞങ്ങൾ ഐസ്ക്രീം കഴിച്ചു. അപ്പോൾ ഈ കഴിച്ചു എന്ന് പറയാൻ വേണ്ടിയിട്ടും നമുക്ക് ഹാഡ് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ചില വെർബുകൾ പറയാൻ വേണ്ടിയിട്ട് നമ്മൾ have use ചെയ്യാറുണ്ട്, അല്ലേ? ഈ ഹാവിൻ്റെ പാസ്റ്റായിട്ട് നമുക്ക് ഹാഡ് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അതുകൊണ്ടാണ് ഇവിടെ നമ്മൾ ഹാഡ് എന്ന് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഉണ്ടായിരുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ട് മാത്രമല്ല, ഇതുപോലെ ചില വെർബുകളായിട്ട് നമ്മൾ ഹാഡും ഹാവും യൂസ് ചെയ്യാറുണ്ട്. ഹാവിൻ്റെ പാസ്റ്റായിട്ട് ഹാഡ് യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ പറയുന്നത് "We had an ice cream when we went out" എന്നാണ്. അതായത് ഞങ്ങൾ പുറത്ത് പോയപ്പോൾ ഒരു ഐസ്ക്രീം കഴിച്ചു. അപ്പോൾ എങ്ങനെയാ പറയുക? വി, ഞങ്ങൾ, ഹാഡ്, കഴിച്ചു, ആൻ ഐസ്ക്രീം, അല്ലേ? ഐസ്ക്രീം, ആൻ ഐസ്ക്രീം എപ്പോ? When we went out. When we went out, അല്ലേ? പുറത്ത് പോയപ്പോൾ. അപ്പോൾ ഞങ്ങൾ പുറത്ത് പോയപ്പോൾ ഒരു ഐസ്ക്രീം കഴിച്ചു എന്ന് പറയണമെങ്കിൽ we had an ice cream when we went out. ഈ ഹാഡിന് പകരം നമുക്ക് എന്ത് യൂസ് ചെയ്യാം? എയ്റ്റ് എന്ന് വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് സെൻറ്റൻസ് നോക്കൂ. ഞങ്ങൾ ബീച്ചിൽ എത്തിയപ്പോൾ 6 മണി ആയിരുന്നു. ഞങ്ങൾ ബീച്ചിൽ എത്തിയപ്പോൾ 6 മണി ആയിരുന്നു എന്നെങ്ങനെ പറയുക? ആയിരുന്നു എന്നാണ് സബ്ജക്റ്റ്, ഞങ്ങളാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്താ യൂസ് ചെയ്യേണ്ടത്?
It was 6 PM. വൈകുന്നേരം 6 മണിയാണല്ലോ. അപ്പം it was 6 PM when we reached. 6 മണി ആയിരുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ട് it was 6 PM, വൈകുന്നേരം 6 മണി. It was 6 PM, 6 മണി ആയിരുന്നു. When we reached the beach. When we reached the beach, ഞങ്ങൾ ബീച്ചിലെത്തിയപ്പോൾ. അപ്പം എങ്ങനെയാ പറയാ? It was 6 PM. 6 PM അല്ലേ? വൈകുന്നേരം 6 മണിയായിരുന്നു. ഇനി രാവിലെ 6 മണിയായിരുന്നു എന്നാണെങ്കിൽ അവിടെ നമുക്ക് AM എന്ന് യൂസ് ചെയ്യാം. It was 6 PM, 6 മണി ആയിരുന്നു. When we reached the beach. When we reached, എത്തിയപ്പോൾ എന്നാണ്. അപ്പം when we reached the beach. When we reached the beach. അപ്പോൾ ഞങ്ങൾ ബീച്ചിലെത്തിയപ്പോൾ 6 മണി ആയിരുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ട് it was 6 PM when we reached the beach. Okay, next sentence നോക്കൂ. കുട്ടികൾക്ക് വിശന്നപ്പോൾ ബിരിയാണി വാങ്ങി. സിമ്പിൾ സെൻറ്റൻസ് ആണ്, എന്നാൽ നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന സെൻറ്റൻസുകളുമാണ്. കുട്ടികൾക്ക് വിശന്നപ്പോൾ ബിരിയാണി വാങ്ങി. അതുപോലെ അവർ എന്നെ കണ്ടപ്പോൾ സംസാരിക്കാൻ വന്നു. നെക്സ്റ്റ്, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ എന്റെ കൂടെ വരൂ. ഇതൊക്കെ നമ്മളെപ്പോഴും പറയാറുള്ള സെൻറ്റൻസുകളാണ്. അപ്പോൾ കുട്ടികൾക്ക് വിശന്നപ്പോൾ ബിരിയാണി വാങ്ങി. ഇവിടെ എന്താണ് പറയുന്നത്? കുട്ടികൾക്ക് വിശന്നപ്പോൾ ബിരിയാണി വാങ്ങി എന്നുള്ളതൊരു പാസ്റ്റ് സെൻറ്റൻസ് ആണല്ലേ? അപ്പോൾ ആദ്യം നമ്മൾ എന്താ പറയുക? കുട്ടികൾക്ക് വിശന്നപ്പോൾ ബിരിയാണി വാങ്ങി. നമുക്കിവിടെ ഇങ്ങനെ സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യാം. When the children were hungry. When the children were hungry, കുട്ടികൾക്ക് വിശന്നപ്പോൾ ബിരിയാണി വാങ്ങി, ഞങ്ങൾ ബിരിയാണി വാങ്ങി. അപ്പോൾ ഞങ്ങൾ ബിരിയാണി വാങ്ങി. When the children were hungry, we bought biryani. When the children were hungry, അല്ലേ? കുട്ടികൾക്ക് വിശന്നപ്പോൾ. ഇനി അത് നമുക്ക് ഫസ്റ്റിൽ ബിരിയാണി വാങ്ങി എന്ന് പറഞ്ഞോണ്ടും സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ വെൻ ആണ് നമ്മൾ ഫസ്റ്റ് യൂസ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ ആ സെൻറ്ററിൽ ഒരു കോമ ചേർത്ത് കൊടുക്കണം. ഞാൻ കാണിച്ചു തരാം എങ്ങനെ സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും. When the children, അല്ലേ? കുട്ടികൾക്ക് വിശന്നപ്പോൾ എന്ന്. When the children were, ഇവിടെ ചിൽഡ്രൻ എന്ന് പറയുന്നത് പ്ലൂറലാണ്, കുട്ടികൾ എന്നാണ്. അപ്പം when the children were, കുട്ടികൾക്ക് വിശന്നപ്പോൾ, ഹംഗ്രി, ഹംഗ്രി. ഇവിടെ ഫസ്റ്റ് നമ്മൾ when use ചെയ്ത് കഴിഞ്ഞാൽ സെൻറ്ററിൽ ഒരു കോമ കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യുക. കുട്ടികൾക്ക് വിശന്നപ്പോൾ, when the children were hungry, biryani വാങ്ങി. ആര് വാങ്ങി? ഞങ്ങൾ ബിരിയാണി വാങ്ങി. കുട്ടികൾക്ക് വിശന്നപ്പോൾ ഞങ്ങൾ ബിരിയാണി വാങ്ങി എന്നാണെങ്കിൽ we bought biryani. By വാങ്ങുക, ബൈന്റെ പാസ്റ്റ് ബോട്ടാണ്. അപ്പം we bought, we bought biryani.
Biryani അല്ലേ? അപ്പോൾ ഇനി നമ്മൾ വി ബോട്ട് ബിരിയാണി എന്ന് പറഞ്ഞുകൊണ്ട് when the children എന്ന് പറയുകയാണെങ്കിൽ അവിടെ നമുക്ക് അങ്ങനെയും സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യാം. അതായത് ഈ ഒരു സെൻറ്റൻസ് ഫസ്റ്റ് പറഞ്ഞുകൊണ്ട് രണ്ടാമത് when use ചെയ്തുകൊണ്ടുള്ള സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ കോമ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. വെൻ ഫസ്റ്റിൽ വന്നിട്ടാണ് ഈ സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യുന്നതെങ്കിൽ സെൻറ്ററിൽ ഒരു കോമ കൊടുക്കുക. ഓക്കെ, അപ്പോൾ when the children were hungry, we bought biryani. ഇനി അവർ ബിരിയാണി വാങ്ങി എന്നാണെങ്കിൽ വി ഒഴിവാക്കിയിട്ട് നമുക്ക് അവിടെ എന്ത് യൂസ് ചെയ്യാം? ദേ എന്ന് യൂസ് ചെയ്യാം. അതൊക്കെ നമ്മൾ സിറ്റുവേഷൻ അനുസരിച്ച് സബ്ജക്റ്റും വേർബൊക്കെ മാറ്റി കൊടുക്കുക കേട്ടോ. ഓക്കെ, നെക്സ്റ്റ്, അവർ എന്നെ കണ്ടപ്പോൾ സംസാരിക്കാൻ വന്നു. അവർ എന്നെ കണ്ടപ്പോൾ സംസാരിക്കാൻ വന്നു എന്നെങ്ങനെ പറയാ? അവരാണ് സബ്ജക്റ്റ്, എന്നെ കണ്ടപ്പോൾ സംസാരിക്കാൻ വന്നു. നെക്സ്റ്റ്, അവൾ ആദ്യമായിട്ടാണ് ഷവായ കഴിക്കുന്നത്. ഇപ്പൊ പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ ഇപ്പൊ ആദ്യമായിട്ടൊക്കെ നമ്മൾ എന്തെങ്കിലും ഒരു ഫുഡ് കഴിക്കുകയാണെങ്കിൽ നമ്മൾ പറയാറുണ്ട് അല്ലേ, അവൾ ആദ്യമായിട്ടാണ് ഷവായ കഴിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ ആദ്യമായിട്ടാണ് ഷവായ കഴിക്കുന്നത്, അല്ലെങ്കിൽ അൽഫാം, മന്തി, ഇങ്ങനെ പല സാധനങ്ങളും നമ്മൾ കഴിക്കാറുണ്ട്. അപ്പോൾ അവൾ ആദ്യമായിട്ടാണ് ഷവായ കഴിക്കുന്നത്. അതുപോലെ എനിക്ക് ഷവായ ഇഷ്ടമല്ല. നെക്സ്റ്റ്, ഞങ്ങൾ 5 മണി വരെ ബീച്ചിലുണ്ടായിരുന്നു. ഓക്കെ, അവൾ ആദ്യമായിട്ടാണ് ഷവായ കഴിക്കുന്നത് എന്നെങ്ങനെ പറയാ? കഴിക്കുന്നത് എന്നാണ്. അപ്പം it is her first time eating shawaya അല്ലേ? ഫസ്റ്റ് ടൈം, ആദ്യമായിട്ടാണ് എന്ന് പറയാൻ വേണ്ടിയിട്ട് first time. It is, is ആണ് യൂസ് ചെയ്തിട്ടുള്ളത്, കഴിക്കുന്നത് എന്നാണ്. അപ്പോൾ എങ്ങനെ പറയാ? It is her, അവൾ കഴിക്കുന്നത് first time. It is her first time eating shawaya അല്ലേ? അവൾ ഫസ്റ്റ് ടൈമാണ് ഷവായ കഴിക്കുന്നത്. It is, ഇവിടെ ഈസ് ആണ് വേണ്ടത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾ ഫസ്റ്റ് ടൈമാണ് ഷവായ കഴിക്കുന്നത് എന്നാണ്. അതായത് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ കണ്ടുകൊണ്ട് പറയുകയാണ്. അപ്പോൾ അവിടെ നമ്മൾ it is her, അവൾ എന്നാണല്ലോ. It is her first time, first time അല്ലേ? ആദ്യമായിട്ട് എന്ന് പറയുമ്പോൾ first time, first time eating shawaya. Is വരുമ്പോൾ ഈറ്റിംഗ് എന്നാണ്. അപ്പം ഈറ്റിംഗ് ഷവായ അല്ലേ? അവൾ ഫസ്റ്റ് ടൈമാണ് ഷവായ കഴിക്കുന്നത്. It is her first time eating shawaya. Okay, next, എനിക്ക് ഷവായ ഇഷ്ടമല്ല. എനിക്ക് ഷവായ ഇഷ്ടമല്ല, നെഗറ്റീവാണ്. എങ്ങനെ പറയും? കാര്യം ഇഷ്ടമല്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് I don't like, I don't like, എനിക്ക് ഇഷ്ടമല്ല എന്ത്? ഷവായ. അപ്പം എങ്ങനെ പറയാം? I don't അല്ലേ? I don't like, എനിക്ക് ഇഷ്ടമല്ല ഷവായ. ഷവായ, ഷവായന്റെ സ്പെല്ലിംഗ് ഇതാണ് കേട്ടോ. ഷവായ എനിക്ക് ഇഷ്ടമല്ല. ഓക്കെ, നെക്സ്റ്റ്, ഞങ്ങൾ 5 മണി വരെ ബീച്ചിലുണ്ടായിരുന്നു. ഞങ്ങൾ 5 മണി വരെ ബീച്ചിൽ ഉണ്ടായിരുന്നു. ഇവിടെ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ ഹാഡ് ആണോ വേർ ആണോ യൂസ് ചെയ്യുക? ആർക്കും കൺഫ്യൂഷൻ ഇല്ലല്ലോ, നമ്മൾ വ്യക്തമായിട്ട് തന്നെ പഠിച്ചിട്ടുണ്ട് അല്ലേ? ഞങ്ങൾ ബീച്ചിൽ ഉണ്ടായിരുന്നു എന്നാണ്. അപ്പം ഞങ്ങൾ എന്നാണ്. സോ we, വിയുടെ കൂടെ നമ്മൾ വേർ ആണ് യൂസ് ചെയ്യുക. We were at the beach until 5 o'clock. Okay, അപ്പോൾ ഞങ്ങൾ ബീച്ചിൽ 5 മണി വരെ ഉണ്ടായിരുന്നു. We were, ഞങ്ങൾ ഉണ്ടായിരുന്നു. At the beach, at the beach അല്ലേ? നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇത് സിമ്പിളായിട്ട് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? We were at the beach, ഞങ്ങൾ 5 മണി വരെ ബീച്ച് എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്ത് ഉണ്ടായിരുന്നു എന്നുള്ള കൃത്യസമയം പറഞ്ഞത് കൊണ്ട് തന്നെ അവിടെ നമ്മൾ അറ്റ് യൂസ് ചെയ്തു. അറ്റ് the beach എപ്പോ? 5 മണി വരെ എന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ until 5 o'clock, until 5 o'clock. We were at the beach until 5 o'clock. 5 മണി വരെ ഞങ്ങൾ ബീച്ചിലുണ്ടായിരുന്നു. ഓക്കെ, നെക്സ്റ്റ്, 1 മണിക്കാണ് ഞങ്ങൾ ബീച്ചിലെത്തിയത്. 1 മണിക്കാണ് ഞങ്ങൾ ബീച്ചിലെത്തിയത്. ഒരു കൃത്യസമയമാണ് പറഞ്ഞിട്ടുള്ളത്. ഇന്നലെ അവൻ എയർപോർട്ടിൽ നിന്ന് വിളിച്ചു. നെക്സ്റ്റ്, ഇന്നലെ അവൻ എയർപോർട്ടിൽ നിന്ന് വിളിച്ചു, പക്ഷേ ഞാൻ ഫോൺ എടുത്തില്ല. ഇന്നലെ അവൻ എയർപോർട്ടിൽ നിന്ന് വിളിച്ചു, പക്ഷേ ഞാൻ ഫോൺ എടുത്തില്ല. ഈ രണ്ട് സെന്റൻസ് എങ്ങനെയാ പറയാ? 1 മണിക്കാണ് ഞങ്ങൾ ബീച്ചിൽ എത്തിയത്. അപ്പം ഞങ്ങൾ എത്തി. We reached the beach at 1 o'clock. എന്താ പറയാ? We reached അല്ലേ, എത്തി എന്നാണല്ലോ. അപ്പോൾ we reached the beach, we reached the beach, ഞങ്ങൾ ബീച്ചിലെത്തി. എപ്പോ? At 1 o'clock, at 1 o'clock, 1 o'clock, 1 മണിക്കാണ് ഞങ്ങൾ ബീച്ചിലെത്തിയത്. അപ്പോൾ ലാസ്റ്റ് സെന്റൻസ് എന്ന് പറയുന്നത് ഇന്നലെ അവൻ എയർപോർട്ടിൽ നിന്ന് വിളിച്ചു, പക്ഷെ ഞാൻ ഫോൺ എടുത്തില്ല. ഇത് സിമ്പിളായിട്ട് നമുക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും. നിങ്ങൾ ചെയ്യൂലേ? നിങ്ങൾക്കൊരു വർക്കായിട്ട് തരാം. ഇന്നലെ അവൻ വിളിച്ചു, ഇന്നലെ അവൻ എയർപോർട്ടിൽ നിന്ന് വിളിച്ചു. സിമ്പിളായിട്ട് നമുക്ക് പറയാനായിട്ട് പറ്റും അല്ലേ? പക്ഷേ ഞാൻ ഫോൺ എടുത്തില്ല. ഇവിടെ ഒരു കൺജക്ഷൻ യൂസ് ചെയ്യാനുണ്ട്, അതിനുശേഷം ഒരു സെന്റൻസ് കൂടി ആഡ് ചെയ്യാനുണ്ട്. സിമ്പിളായിട്ട് നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. അപ്പോൾ ഈ ഒരു സെന്റൻസ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്ത് കമൻറ്റിൽ അറിയിക്കുക കേട്ടോ. നമുക്ക് കഴിഞ്ഞ ദിവസം ചെയ്ത പോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, പറ്റിയില്ലെങ്കിൽ നാളെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പം നിങ്ങൾക്ക് പറ്റുന്നവർ ഈ ഒരു സെൻറ്റൻസ് കമൻറ്റ് അറിയിക്കുക, അതുപോലെ കഴിയാത്തവർ കഴിയില്ല എന്നുള്ളത് കമൻറ്റ് അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെല്ലൈക്കണും ഓൾ ഓപ്ഷനും ക്ലിക്ക് ചെയ്ത് വെക്കുക കേട്ടോ. പിന്നെ പരമാവധി സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ മറ്റേ ചാനലും ഒന്ന് കണ്ടിട്ട് ഗ്രാമറൊക്കെ പഠിച്ച് സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യുന്ന മെത്തേഡൊക്കെ പഠിച്ചിട്ട് ഇതുപോലെ സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു സെൻറ്റൻസ് നിങ്ങൾക്കുള്ളതാണ്. നിങ്ങൾ മസ്റ്റായിട്ടും കമൻറ്റ് അറിയിക്കുക, അറിയുന്ന പോലെ കമൻറ്റ് അറിയിക്കുക. സിമ്പിളാണ്. ഇന്നലെ അവൻ എയർപോർട്ടിൽ നിന്ന് എന്നെ വിളിച്ചു, പാസ്റ്റാണ്, ഇന്നലത്തെ കാര്യമാണ്, പക്ഷേ ഞാൻ ഫോൺ എടുത്തില്ല എന്നാണ്. സിമ്പിളാണ്, അറിയുന്നവർക്ക് കമൻറ്റ് അറിയിക്കുക കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം. എല്ലാവർക്കും thank you so much.